Pahalgam ആക്രമണത്തിന് പകരമായി ഇന്ത്യ എപ്പോൾ തിരിച്ചടിക്കുമെന്നതിനുള്ള ഉത്തരം തേടിക്കൊണ്ടിരിക്കുകയാണ് ഓരോ ഇന്ത്യക്കാരനും. ന്യൂഡൽഹിയിൽ അതിനു വേണ്ടിയിട്ടുള്ള കൊണ്ടുപിടിച്ച ചർച്ചകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതെല്ലാം ഒരു വഴിക്ക് നടക്കുന്നുണ്ട്. തിരിച്ചടി ഉണ്ടാകുമെന്നുള്ള യാതൊരു സംശയവുമില്ല. ഓക്കെ, അതെല്ലാം അവിടെ ഒരു ഭാഗത്ത് നിൽക്കട്ടെ. ഈ വീഡിയോ ചെയ്യാൻ വന്നതിനുള്ള ഒരു മെയിൻ റീസൺ എന്ന് പറയുന്നത്, ഒരു പ്രശ്നം വരുമ്പോൾ ആരൊക്കെ നമ്മുടെ കൂടെ നിൽക്കുന്നു അവനാണ് യഥാർത്ഥ സുഹൃത്ത് എന്ന് പറയാറുണ്ട്. ആരൊക്കെ മറുപക്ഷം നിൽക്കുന്നു എന്നുള്ളതും വളരെ വളരെ പ്രസക്തമായിട്ടൊരു കാര്യമാണ്. ചൈന ഒബ്വിയസ്ലി, ചൈനയാണോ ഇതിൻ്റെ പിറകിൽ എന്ന് പോലും ഞാൻ ചിന്തിക്കുന്നുണ്ട്. ഈ ചങ്കിലെ ചൈന എന്ന് പറഞ്ഞ് നടക്കണവന്മാരൊക്കെ പലപ്പോഴും ചിന്തിക്കേണ്ടിയിരിക്കുന്ന ഒരു കാര്യമാണ്, നിങ്ങൾ ആരോടൊപ്പമാണ് ഈ ഇന്ത്യൻ മണ്ണിൽ ജീവിക്കുന്നത് എന്നുള്ളത് ഒന്ന് സ്വയം ചിന്തിച്ചു നോക്കുന്നത് നന്നായിരിക്കും. ചങ്കൊക്കെ അവിടെയുണ്ട്. ചങ്കിലിട്ട് കുത്തുന്ന പരിപാടിക്ക് അവർ ഒരിക്കലും മടിക്കില്ല എന്നുള്ളത് തന്നെയാണ്. കാരണം വേറൊന്നുമല്ല, ഇന്ത്യ ഒരു വലിയൊരു സാമ്പത്തിക ശക്തിയായി ഉയർന്നു വരുന്നുണ്ട്. അത് ചൈനയ്ക്ക് വലിയൊരു വെല്ലുവിളിയാണ്. ഓക്കെ, എല്ലാം ശരിയാണ്, ചൈന ബഹുദൂരം മുന്നിലാണ്. എന്നാലും ഇന്ത്യയുടെ വളർച്ചാ നിരക്കെന്ന് പറയുന്നത് ചൈനയുടെ വളർച്ചാ നിരക്കിനേക്കാൾ ഇരട്ടിയാണ്. അപ്പോൾ അത് ചൈനയെ സംബന്ധിച്ചിടത്തോളം വലിയൊരു കല്ലുകടിയാണ്. അപ്പോൾ അതിനൊരു കടിഞ്ഞാണിടാൻ വേണ്ടി അവർ ഏതറ്റം വരെയും പോകുമെന്നുള്ളതിനുള്ള ഒരു ഉദാഹരണമാണ് ഈ ഒരു ഭീകരവാദത്തെ പിന്തുണച്ചുകൊണ്ട് പാകിസ്ഥാന് പൂർണ്ണ പിന്തുണ ചൈന നൽകിയിരിക്കുന്നത്. ആദ്യം നിഷ്പക്ഷമായിട്ടുള്ള ഒരു അന്വേഷണം വേണമെന്ന് പറഞ്ഞിരുന്നു, അത് ഒരു ഭാഗത്ത് നിൽക്കുന്നു. ശേഷം വന്നിട്ടുള്ളത് പൂർണ്ണ പിന്തുണ നൽകുന്നു, ആയുധങ്ങൾ ഉൾപ്പെടെയുള്ള സഹായത്തിലേക്ക് ചൈന കടക്കുന്നു എന്നുള്ളതാണ്. ഓക്കെ, കടകളിലൊക്കെ ആടി സെയിൽ എന്ന് പറഞ്ഞൊരു സംഭവം നടക്കാറുണ്ട്. എന്താണ് സംഭവം? പഴയ സാധനങ്ങൾ വിറ്റ് ഒഴിവാക്കി പുതിയ സാധനങ്ങൾ കൊണ്ടുവരിക. ആ ഒരു ആടി സെയിലാണ് ഇപ്പോൾ ചൈന നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതായത് അവരുടെ കൈവശം ഉണ്ടായിട്ടുള്ള വളരെ കാലപ്പഴക്കം ഉണ്ടായിട്ടുള്ള ആയുധങ്ങൾ ഒരു ശക്തിക്ക് അല്ലെങ്കിൽ ഒരു സൗഹൃദത്തിന് കൂടെ നിർത്താൻ വേണ്ടി ഈ പറഞ്ഞ പാകിസ്ഥാന് കൊടുക്കുകയാണ്. അവർ ഉപയോഗിക്കുകയോ തിരി പൊട്ടിച്ച് കളയുകയോ അല്ലെങ്കിൽ അവിടെ കിടന്ന് പൊട്ടുകയോ എന്തുവേണം ചെയ്തോട്ടെ, പക്ഷേ അവർ ശക്തമായിട്ടൊരു ബന്ധം, ശക്തമായ ഒരു സുഹൃത്ത് ബന്ധം ഉണ്ടാക്കി വച്ചിരിക്കുകയാണ്. അതിന് ശേഷമുള്ള ഒരു കാര്യം, അത് നമുക്ക് ആ വാർത്ത കണ്ട് തന്നെ സംസാരിക്കണം കേട്ടാ.
തുർക്കിയിൽ നിന്ന് മൂന്നോ നാലോ വിമാനങ്ങൾ ഇപ്പോൾ കറാച്ചിയിലേക്കും ഒന്ന് രണ്ട് വിമാനങ്ങൾ ഇസ്ലാമാബാദിലേക്കും എത്തിയിട്ടുണ്ട്. അതേസമയം ഇനിയിപ്പോൾ സൈനിക നീക്കങ്ങൾ എങ്ങനെ ഏകോപിപ്പിക്കുമെന്നുള്ളതാണ് നമ്മൾ അറിയേണ്ടത്. ഒരു പക്ഷേ അല്പസമയത്തിനുള്ളിൽ നമ്മൾ ആ നല്ല വാർത്ത കേൾക്കും.
കണ്ടോ, പാകിസ്ഥാന് പിന്തുണയുമായി തുർക്കി എന്നൊരു രാജ്യം എത്തിയിരിക്കുന്നു. ഈ തുർക്കിയെ കുറച്ച് മാസങ്ങൾക്ക് മുമ്പ് നമ്മൾ വാർത്തകളിലൊക്കെ നിറഞ്ഞ് കണ്ടതാണ്. ഇന്ത്യ ലക്ഷക്കണക്കിന് കോടിക്കണക്കിന് രൂപയുടെ മരുന്നുകളും വസ്ത്രങ്ങളും അവശ്യ സാധനങ്ങളും കയറ്റി അയച്ചുകൊണ്ട് സഹായിച്ചു. എന്തിന്? ഒരു വലിയൊരു ഭൂകമ്പം അവിടെ ഉണ്ടായി, ഓർമ്മയുണ്ടാകുമെന്ന് വിശ്വസിക്കുന്നു.
അപ്പോൾ ഇവിടെ പല ആൾക്കാരും ചോദിച്ചിട്ടുണ്ടായിരുന്നു, എന്തിനാണ് ഈ തുർക്കിയെയൊക്കെ നമ്മൾ സഹായിക്കുന്നത് എന്നുള്ളത്. ആ ചോദ്യം ഇപ്പോഴും വളരെ വാലിഡായി നിൽക്കുന്നു. ആ സമയത്ത് ആ ഒരു വൻ ഭൂകമ്പമുണ്ടായി തകർന്ന് തരിപ്പണമായി നിന്ന നേരത്ത് സഹായിച്ച ഇന്ത്യയെ മറന്നുകൊണ്ട് അവർക്ക് അതേ സമയം തുർക്കിക്ക് പാകിസ്ഥാൻ കൊടുത്തത് എന്തായിരുന്നു? ഡേറ്റ് കഴിഞ്ഞതും ഉപയോഗശൂന്യവുമായി വസ്ത്രങ്ങളും മരുന്നുകളും. അതൊക്കെ അന്ന് വലിയൊരു വിവാദം ഉണ്ടായിരുന്നു. അത്തരം സാധനങ്ങൾ കയറ്റി അയച്ചുകൊണ്ട് പാകിസ്ഥാൻ അപഹാസ്യരായി. കാരണം പാകിസ്ഥാനെ കൊടുക്കാൻ വേറെ ഒന്നുമില്ല. അവർ ആ രീതിയിൽ സഹായിച്ചുകൊണ്ട് അവരുടെ സപ്പോർട്ട് അറിയിച്ചു. എന്നാൽ ഇന്ത്യ എല്ലാം മറന്ന് ഒരു സഹായം വേണ്ട ഒരു രാജ്യത്തെ വേണ്ട രീതിയിൽ സഹായിച്ചു. ആ ഇന്ത്യക്ക് അതിനൊരു പ്രത്യുപകാരം ഇപ്പോൾ കിട്ടിയിരിക്കുകയാണ്. ഈ തുർക്കി അവരുടെ സഹായം പൂർണ്ണമായ പിന്തുണ നമ്മുടെ അമേരിക്കയൊക്കെ ഈ വാ കൊണ്ട് മാത്രമേ ഇന്ത്യക്ക് സപ്പോർട്ട് അറിയിച്ചിട്ടുള്ളൂ. അവർ മറ്റ് നടപടികളോട്ടൊന്നും കടന്നിട്ടൊന്നുമില്ല. അതുമാത്രമല്ല, അമേരിക്ക പറയുന്നുണ്ട് ഇരു രാജ്യങ്ങളും ചർച്ച ചെയ്യണം, ചർച്ച ചെയ്ത് പ്രശ്നങ്ങൾ പരിഹരിക്കണം. അതായത് ഒരു നിഷ്പക്ഷ നിലപാടാണ് അമേരിക്ക എടുത്തിട്ടുള്ളത് എന്ന് വേണമെങ്കിൽ പറയാം. റഷ്യയുടെ സപ്പോർട്ട് അറിയിച്ചിട്ടുണ്ട്. അത് നമുക്ക് ഒരു യുദ്ധം വരുമ്പോൾ നമുക്ക് കണ്ടു തന്നെ അറിയാം എത്രത്തോളം ഉണ്ടാകുമെന്നുള്ളത്. പക്ഷേ എപ്പോഴും നമ്മുടെ ഇന്ത്യയുടെ സഹായി അല്ലെങ്കിൽ ഒരു സുഹൃത്ത്, ഒരു ആത്മാർത്ഥ സുഹൃത്തെന്ന് പറയുന്നത് റഷ്യ തന്നെയാണ്. മറ്റൊരു രാജ്യങ്ങളുമില്ല. അതുപോലെ ഇസ്രായേലും ഇന്ത്യക്ക് വേണ്ട പിന്തുണ അറിയിച്ചിട്ടുണ്ട്. പക്ഷേ അവർ ഇപ്പോൾ നിലവിൽ യുദ്ധത്തിലായതുകൊണ്ട് എത്രത്തോളം അവർക്ക് സപ്പോർട്ട് ചെയ്യാൻ കഴിയുമെന്നുള്ളത് കണ്ടു തന്നെ അറിയണം. പക്ഷേ നമ്മളിവിടെ മനസ്സിലാക്കേണ്ടത് തുർക്കിയുടെ പാകിസ്ഥാനോടുള്ള സ്നേഹമാണ്. മനസ്സിലായില്ലേ? ഒരു ഇസ്ലാം രാഷ്ട്രം മറ്റൊരു ഇസ്ലാം രാഷ്ട്രത്തെയാണ് സഹായിക്കാൻ പോകുന്നത് എന്നുള്ളതിനുള്ള ഏറ്റവും വലിയൊരു ഉദാഹരണം ഇതിൽ കൂടുതൽ ഇനി വേണമെന്ന് എനിക്ക് തോന്നുന്നില്ല. മറ്റൊന്നും അവർ നോക്കുന്നില്ല. ഒരു ആപത്ഘട്ടത്തിൽ സഹായിച്ചവരാണ് ഇന്ത്യ എന്നത് പോലും മറന്നുകൊണ്ടാണ് അവർ പാകിസ്ഥാന് പൂർണ്ണ പിന്തുണ അറിയിച്ച് സൈനിക സഹായം കൂടെ കൊടുക്കുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ എത്തിയിട്ടുള്ളത്. നോക്കിക്കോളൂ. അപ്പോൾ ഇതാണ് രാജ്യങ്ങളുടെ മനോഭാവം, യഥാർത്ഥ സുഹൃത്തുക്കളെ തിരിച്ചറിയാനുള്ള ഘട്ടം. പക്ഷേ ഇന്ത്യ ഇനിയും ഒരു തുർക്കിക്കൊരു ആവശ്യം വന്നു കഴിഞ്ഞാൽ ഇന്ത്യ നിശ്ചയമായും സഹായിച്ചിരിക്കും. അതാണ് ഇന്ത്യൻ ജനത, അതാണ് ഇന്ത്യയുടെ പാരമ്പര്യം. മനസ്സിലായില്ലേ? അത് മനസ്സിലാക്കാൻ ഇന്ത്യയുടെ മാനവികതയും ഇന്ത്യയുടെ മനുഷ്യത്വം എന്ന് പറയുന്നത് നിങ്ങൾ ഈ ചിന്തിക്കുന്നതിനെല്ലാം മുകളിലാണ്. അത് ഇവിടെയുള്ള പാകിസ്ഥാനികൾക്കും മനസ്സിലാവില്ല, തുർക്കികൾക്കും മനസ്സിലാവില്ല, ചങ്കിലെ ചൈനകൾക്കും അത് മനസ്സിലാവത്തില്ല. പക്ഷേ എന്തൊക്കെ തന്നെ സംഭവിച്ചാലും ആരൊക്കെ തന്നെ സപ്പോർട്ട് ചെയ്തിരുന്നാലും സർജിക്കൽ സ്ട്രൈക്ക് പോലെയുള്ള ഒരു മിന്നലാക്രമണം ഇന്ത്യയുടെ ഭാഗത്തു നിന്നുണ്ടാകുമെന്നുള്ളതിന് യാതൊരു സംശയമില്ല. അതിനുവേണ്ടി കാത്തിരിക്കുകയാണ്. ഒരു 10ഓ 15 ദിവസം ചിലപ്പോൾ നമുക്ക് അതിനു വേണ്ടി മാറ്റി വെക്കേണ്ടി വരും, ചിലപ്പോൾ അതിൽ കൂടുതൽ. ഈ ഒരു ഭയത്തിൽ ഒരു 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 രാജ്യത്തെ നിർത്തുക എന്ന് പറയുന്നതും അതൊരു വലിയൊരു കാര്യമാണ്. ആ ഒരു തിരിച്ചടി എന്ത് സംഭവിച്ചാലും ലഭിച്ചിരിക്കും, അത് ഉറപ്പായും ലഭിക്കും, അതിന് യാതൊരു സംശയവുമില്ല. ജയ് ഹിന്ദ്.